എം സി റോഡിൽ അമ്പലംകുന്നിൽ കാറുകൾ കൂട്ടിയിടിച്ച് അൻപത്തിയാറുകാരി മരിച്ചു. ഇന്ന് വൈകുന്നേരം ആറ് നാൽപ്പത്തി അഞ്ചിനാണ് അപകടം. കാഞ്ഞിരത്താനം ഉഴുന്നുമേൽ അൻപത്തിയാറ് വയസ്സുള്ള സാലി തോമസ് ആണ് മരിച്ചത്. ഒപ്പം സഞ്ചരിച്ചിരുന്ന കാപ്പുന്തല ഉഴുന്നുമേൽ അൻപത് വയസ്സുള്ള തോമസിനെ പരിക്കുകളോടെ കോട്ടയം കാരിത്താസ് ആശുപത്രിയിലേക്ക് മാറ്റി. മറ്റൊരു വാഹനത്തിലുണ്ടായിരുന്ന പുലിയന്നൂർ കാപ്പറയിൽ മുപ്പത്തിയാറ് വയസ്സുള്ള വിക്ടറിനും പരിക്കേറ്റിട്ടുണ്ട്. വിക്ടർ കൂത്താട്ടുകുളം ദേവമാതാ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. മൂവാറ്റുപുഴ ഭാഗത്തു നിന്നും വരികയായിരുന്ന കാറിലേക്ക് എതിർദിശയിൽ നിന്നും എത്തിയ കാർ ഇടിച്ചാണ് അപകടമുണ്ടായത്. അപകട സമയത്ത് കാറിനു പിന്നിലുണ്ടായിരുന്ന മറ്റ് രണ്ടു കാറുകൾ കൂടി അപകടത്തിൽപ്പെട്ടെങ്കിലും ആർക്കും പരിക്കുകളില്ല. അപകടത്തെ തുടർന്ന് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടിരുന്നു. കൂത്താട്ടുകുളം ഫയർ ആൻഡ് റെസ്ക്യൂ സേനയും പ്രദേശവാസികളും ചേർന്ന് വാഹനങ്ങൾ റോഡിൽ നിന്നും നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു. കൂത്താട്ടുകുളം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ ആരംഭിച്ചു. അപകട കാരണം വ്യക്തമല്ല.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.